ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ ആലപ്പുഴയിൽ നമ്മുടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ, നിങ്ങൾക്കറിയാമല്ലോ ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. പെൺപുലി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയധികം സംസാരിക്കുന്ന കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ശോഭ ചേച്ചി മാത്രമേ ഉള്ളൂ. എന്തായാലും ആലപ്പുഴയിൽ രണ്ട് പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ ഒപ്പമാണ് നമ്മുടെ ശോഭ ചേച്ചിയുടെ ഇപ്രാവശ്യത്തെ ഒരു മത്സരം. രണ്ട് പുരുഷന്മാരുടെ ഇടയിൽ ഒരു സ്ത്രീ. അപ്പം ഈ സ്ത്രീ വോട്ടർമാരുടെയൊക്കെ ഹൃദയം കവർന്നെടുക്കാൻ വേണ്ടി ചേച്ചി ചില പ്രസംഗങ്ങളൊക്കെ ചില കവലകളിലൊക്കെ നടത്തിയിരുന്നു. അതായത് ചേച്ചിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ചേച്ചി ഭയങ്കര പ്രസംഗമാണല്ലോ. കാരണം ചേച്ചിയെ പോലെ ഇത്രയധികം പ്രസംഗിക്കാൻ കഴിവുള്ള ഒരാളും BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ അത്തരത്തിലുള്ള ഒരു തീപ്പൊരി പ്രസംഗം കാഴ്ചവെക്കുന്ന രാഷ്ട്രീയ നേതാവാണ് നമ്മുടെ എല്ലാം ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ. അത് ആലപ്പുഴയുടെ പൾസ് അറിയുന്ന ഒരു സ്ത്രീയാണല്ലോ. കാരണം ആലപ്പുഴയിലെ ജനങ്ങൾ എന്താണെന്നും ആലപ്പുഴയിലെ ഓരോ മുക്കും മൂലയൊക്കെ ഇത്രയും കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണല്ലോ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ. അപ്പൊ എന്തായാലും കണ്ണൂരിൽ നിന്നോ തൃശ്ശൂരിൽ നിന്നോ മലപ്പുറത്തു നിന്നൊക്കെയോ ഒക്കെ വണ്ടി കയറി ഇവിടെ വന്നിട്ട് മത്സരിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായിപ്പോയി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഇന്നലെ ഒരു കവലയിൽ ഈ ചേച്ചിയുടെ ഒരു കിടിലൻ പ്രസംഗം, ആ പ്രസംഗം കേൾക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കേൾക്കുക. എന്നിട്ട് ഈ പ്രസംഗത്തിനകത്ത് കുറച്ച് ആരോപണങ്ങളും കുറച്ച് അധിക്ഷേപങ്ങളും ഒക്കെ ഈ സാധനം നടത്തിയിട്ടുണ്ട്. അതായത് CPM-ന്റെ വക്താവായിട്ടുള്ള ആരിഫിനെ കുറിച്ചിട്ടും UDF-ന്റെ KC വേണുഗോപാലിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് അധിക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൽ ആരിഫിനെ കുറിച്ചിട്ടാണ് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. കാരണം ആരിഫ് ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് വോട്ടർമാരുടെ മുമ്പിൽ വരുന്നതെന്നൊക്കെ ഉള്ള ഒരു അധിക്ഷേപം നടത്തിയിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിന് ഗ്ലാമർ കൊടുത്തത് ദൈവമാണ്. അതിനെക്കുറിച്ചിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് അദ്ദേഹത്തിന്റെ ജനിസായിരിക്കും അത്രയും നല്ലൊരു ഗ്ലാമർ അദ്ദേഹത്തിന് കിട്ടാനായിട്ടുള്ള കാരണം. നേരെ മറിച്ച് KC Venugopal അത്യാവശ്യം കാണാനൊക്കെ നല്ല സുന്ദരനാണ്, പ്രായം അറിയിക്കാത്ത ഒരു ആളാണല്ലോ. അപ്പൊ ഇവർ രണ്ടുപേരും നല്ല ഗ്ലാമറാണ്. അപ്പൊ ആ ഒരു ഗ്ലാമറിന്റെ ഇടയിൽ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ വന്ന് നിന്നതുകൊണ്ട് ഇനി അവരുടെ മനസ്സിൽ അവർക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വൈകല്യങ്ങൾ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒന്നും തെറ്റല്ല, അത് നിങ്ങളുടെ മാത്രം തെറ്റാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ആരെയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരുടെ കളറിനെയോ അല്ലെങ്കിൽ അവരുടെ വർണ്ണത്തെയോ അവരുടെ ജാതിയെ കുറിച്ചിട്ടൊന്നും പറയാൻ നമ്മളാളല്ല. കാരണം ഇതൊക്കെ പറഞ്ഞ് നടന്ന് വോട്ട് പിടിക്കുന്ന ആരാണെന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾക്കറിയാം. എന്തായാലും ഈ ചേച്ചി വന്ന് ഒരു പ്രസംഗം നടത്തിയ കൂട്ടത്തിൽ ഒരു മുസ്ലിം സഹോദരൻ ചേച്ചിയുടെ കൈ പിടിച്ചിട്ട് ചില കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചിരുന്നു. പിന്നീട് അങ്ങോട്ട് വന്നിട്ടുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മാസ് മാസ് ചേച്ചി പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക ആലപ്പുഴയിൽ. ഇനിയിപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇവരെയൊക്കെ രണ്ടുപേരെയും പിന്തള്ളിയിട്ട് ചേച്ചി ഇനി ആലപ്പുഴ ജയിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷേ ചില പ്രത്യേക ഏരിയകളിൽ മാത്രമേ ചേച്ചി ഈ പ്രചരണത്തിനായിട്ട് പോകുന്നുള്ളൂ. ചില വിഭാഗങ്ങളുടെ അടുത്തോട്ടൊന്നും ചേച്ചി വരുന്നില്ല. അതെന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നേതാക്കന്മാരോടൊന്ന് പറയണം. ഈ പ്രസംഗിച്ച അതേ വേദിയിൽ ഒന്ന് പോയിട്ട് ഒന്ന് പൊളിച്ചെടുക്കാനായിട്ട് കേട്ടല്ലോ. പോവാ.
കണ്ടുമുട്ടിയ ചെറുപ്പക്കാരിൽ ഒരാൾ ഒരു മുസൽമാനാണ്. ആ കുട്ടി എന്നോട് ചോദിച്ചു, അല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഞാൻ പറയുമ്പോ ഒന്നും തോന്നരുത്, നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേ എന്നാണ് ചോദിച്ചത്. മലപ്പുറത്ത് 10-20 വർഷം ജീവിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ആ മോനോട് പറഞ്ഞു, മലപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു മുൻ നേതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു. ആര്യാടൻ മുഹമ്മദ് ഒരിക്കൽ വിദേശ രാജ്യത്ത് പോയി. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഉപ്പയുടെ ഉപ്പയുടെ 4 തലമുറ പിന്നോട്ട് പോയാൽ രാമനോ അല്ലെങ്കിൽ രാഘവനോ ആയിരിക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനും നിങ്ങളും ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ നാട്ടിൽ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണെന്നും ഇവിടെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ രാജ്യത്തിന്റെ മക്കളാണ് എന്നും, അതുകൊണ്ടല്ലേ ഞങ്ങളുടെ പാർട്ടിക്ക് ഞങ്ങൾ ഭാരതീയ ഹിന്ദു പാർട്ടി എന്നല്ലല്ലോ പേരിട്ടത്, ഭാരതീയ ജനതാ പാർട്ടി, ഭാരതത്തിലെ ജനങ്ങളുടെ പാർട്ടി. പ്രാപ്തിയുമുള്ള മുക്തർ അബ്ബാസ് നഖ്വി എന്ന് പറയുന്ന മുസൽമാന് ഭാരതീയ ജനതാ പാർട്ടി അറാമല്ലെങ്കിൽ, ഷാനവാസ് ഹുസൈൻ ഇന്നും ബീഹാറിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നുവെങ്കിൽ, നജ്മ ഹെപ്തുള്ള അവർ പറയും, എന്റെ ഹൃദയത്തിൽ ഞാൻ ഖുർആൻ നെഞ്ചിൽ ചേർത്തിരിക്കുകയാണ്, പക്ഷെ എന്റെ രാഷ്ട്രത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് അത് സനാതന ധർമ്മമാണ് എന്ന് പറഞ്ഞ ആ നജ്മ ഹെപ്തുള്ളയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടി അറാമല്ലെങ്കിൽ, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു മുസൽമാൻ ഡോക്ടർ അബ്ദുൽ കലാമിനെയാണ്. അവിടെ ഞങ്ങൾ ജാതി നോക്കിയില്ല, മതം നോക്കിയില്ല, വർഗമോ വർണ്ണമോ നോക്കിയില്ല. ഒരു വ്യക്തിയുടെ കഴിവും പ്രാപ്തിയും അത് മാത്രമാണ് നോക്കിയത്. പേരിൽ, പെൺകുട്ടികളുടെ പേരിൽ ഒരു വോട്ട് ചെയ്യണമെങ്കിൽ ഉണ്ടോ എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജനറൽ സീറ്റിൽ? കോൺഗ്രസിന്റെ പ്രത്യയ ശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നല്ല കഴിവും പ്രാപ്തിയും തന്റേടവുമുള്ള പല കോൺഗ്രസിന്റെയും അഖിലേന്ത്യാ നേതാക്കന്മാരെയും സംസ്ഥാന തലത്തിൽ വളർന്നു വരുന്ന നേതാക്കന്മാരെയും വെട്ടിയൊതുക്കി താഴേക്കിടാൻ സോണിയ മേഡത്തിന് കഥ പറഞ്ഞുകൊടുത്ത ചരിത്രം പഠിപ്പിച്ച ശ്രീമാൻ KC വേണുഗോപാലാണ് ഓട്ടമുക്കാലിന്റെ വിലയാക്കി ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റിയത്. ഞങ്ങളുടെ ചില നേതാക്കന്മാർ പറയും, ഈ KCയോട് ഞങ്ങൾക്ക് നല്ല നന്ദിയുണ്ട് എന്ന്. എന്താ കാര്യം? മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ ശ്രീമതി പത്മജ, എന്താ അവർക്കൊരു സീറ്റ് മത്സരിക്കാൻ കൊടുത്താൽ പറ്റില്ലേ? 1 കിലോ നേന്ത്രപ്പഴം കൊണ്ടുപോയി എന്റെ മകനെ മാത്രം കൊടുത്ത് തിരിച്ചു പോരുന്ന ഒരു അമ്മയല്ലായിരുന്നു ഞാൻ. ഞാസത്തിലെ ഒരിക്കൽ ഞാൻ പോകുന്ന സമയത്ത് എന്റെ ഓട്ടോറിക്ഷ നിറയെ 2ഓ 3ഓ കൊല പഴുത്ത പഴങ്ങൾ കൊണ്ടുപോകുമ്പോ അവിടുത്തെ കുട്ടികൾക്ക് അവന് മതമോ ജാതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഞാൻ അമ്മയായിരുന്നു. ഞാൻ ഇത് പറയാൻ കാരണം ആ കുട്ടികൾ കരഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ? സ്വന്തം കുട്ടിക്ക് അച്ഛനെ കാണാൻ പറ്റില്ലെങ്കിൽ, അമ്മയെ കാണാൻ പറ്റില്ലെങ്കിൽ അവരുടെ മനസ്സിനകത്ത് വേദനയുണ്ടാകും, നോവുണ്ടാകും. ആ ഉള്ളിന്റെ ഉള്ളില് ചെറിയ സ്നേഹമൊക്കെ മുരളിയേട്ടൻ ഉണ്ടാകും. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ സാധ്യമല്ല. പ്രകടിപ്പിച്ചാൽ പിന്നെ മുരളീധരനും BJPയിലേക്ക് വരേണ്ട ഒരു സാഹചര്യമായിരിക്കും അഖിലേന്ത്യാ തലത്തിൽ ഉണ്ടാകുക. മനസ്സിൽ നിന്ന് എനിക്കെതിരായിട്ട് മത്സരിക്കുന്ന KC Venugopal ഒരു കേസ് കൊടുത്തിരിക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ. ഇതിനു മുൻപ് താങ്കൾ മുകളിൽ ഗ്യാലറിയിൽ ഇരുന്നിട്ടേ കളി കണ്ടിട്ടുള്ളൂ. ഞാനുണ്ടല്ലോ, ഞാൻ പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരു മക്കളെ വളർത്താൻ വേണ്ടി കൂലിപ്പണിക്ക് പോയി ഒരു പാവപ്പെട്ട അച്ഛന്റെ മകളായിട്ട് ഞാൻ ജനിച്ച് കടന്നു വന്ന് പൊതുപ്രവർത്തനം ചെയ്തിട്ടുണ്ടെങ്കിൽ കേസിയല്ല, അതിന്റെ അപ്പുറത്തുള്ളവൻ കേസ് കൊടുത്താലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പറഞ്ഞ വാക്ക് മാറ്റി പറയുന്ന ചരിത്രം എനിക്കില്ല. സ്റ്റേഷനിൽ കേസ് കൊടുത്താലും കോടതിയിൽ കേസ് കൊടുത്താലും പറഞ്ഞ കാര്യം മാറ്റി പറയാതെ ഞാൻ ആലപ്പുഴയിലെ ജനങ്ങളോട് പറയുന്നു, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം. എനിക്ക് ബ്രാൻഡായിരുന്നു മുമ്പ്. കൊട്ടുപടി കഴിച്ചാൽ തലയിൽ കൊട്ടുപടി കൊണ്ട് അടിച്ചതുപോലെയുള്ള കിക്കാന്നാണ് പറയുന്നത്. പാട്ടി ഉണ്ടായിരുന്നു, കഴിച്ചാൽ താഴെ നോക്കി നാണം കുടുങ്ങിയിട്ടേ നിൽക്കൂ, അങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നു. പിന്നെ സ്പീഡ്, അത് അടിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡിനുള്ളിൽ താഴെ വീഴും. പിന്നെ വേറൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു, ചുമരുതാങ്ങി. അടിച്ചു കഴിഞ്ഞാൽ ചുമരിൽ പൊത്തി പൊത്തി, കള്ള് ഷാപ്പിന്റെ ചുമരിൽ പൊത്തി പൊത്തി നിൽക്കും. അവൻ DYFI-കാരനാണ്, അവൻ നിൽക്കുന്നില്ല, അവന് നിലയുറയ്ക്കുന്നില്ല. ഞാൻ അവനോട് ചോദിച്ചു, മോനെ നിനക്ക് വയസ്സെത്രയായി? അവൻ പറഞ്ഞു 19 വയസ്സാണ്. ഞാൻ പൊന്ന് സാറേ, ഞാൻ താമരയുടെ ആളല്ല, ഞാൻ അരിവാളിന്റെ ആളാണ്. അങ്ങനെ നീ ഇത്തരത്തിൽ കുടിച്ചത്? അപ്പൊ ആ കുട്ടി പറയാണ്, ഞാൻ ഒരു കുപ്പിയും പൊട്ടിച്ചിട്ടില്ല, ഗുളികയാണ് സാറേ എന്നാണ് ഒരു പാവപ്പെട്ട DYFI-കാരൻ എന്നോട് പറഞ്ഞതെങ്കിൽ എന്ത് ചോദിക്കാൻ ഏതെങ്കിലും ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവുണ്ടോ ഈ നാട്ടിൽ? ഉണ്ടായിട്ടുണ്ടോ? നല്ല പൗഡറൊക്കെ പൊത്തി നല്ല ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാണ് നമ്മുടെ ആരിഫിന്റെ എഴുന്നള്ളത്ത്, അല്ലെ? ആരിഫിന്റെ വീടിന്റെ മൂന്നാമത്തെ വീട്ടില് മാർക്സിസ്റ്റുകാരിയായ ഒരു സഹോദരിയെ കാണാൻ ഞങ്ങൾ പോയി. ആ സഹോദരി എന്നോട് പറയുകയാണ്, 10 വർഷമായി, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം, 10 വർഷമായിട്ട് ആ പാവപ്പെട്ട സ്ത്രീക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ അനുവാദം കൊടുക്കാതെ ആ വീടിനുള്ള ആ പാവപ്പെട്ട സ്ത്രീയുടെ സ്ഥലം അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രാദേശിക നേതാവിന് തട്ടിയെടുക്കാൻ വേണ്ടി ആരിഫ് ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞാൽ നാണമുണ്ടോ?
ആ എന്തൊരു സ്നേഹം അല്ലേ മുസ്ലിങ്ങളോടൊക്കെ ഇത്രയധികം സ്നേഹം കാണിക്കും നമ്മുടെ ഈ ശോഭ ചേച്ചി. അവരൊപ്പം തന്നെ കുഞ്ഞുങ്ങളോടൊക്കെ എന്തൊരു സ്നേഹമാണ്, ഭയങ്കര വാത്സല്യമാണ്. പണ്ട് ശോഭ ചേച്ചിയുടെ മകൻ കോൺവെന്റിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് ശോഭ ചേച്ചി മകനായിട്ട് മാത്രം ഒന്നും മേടിച്ചോണ്ട് പോകത്തില്ല കേട്ടാ. ഏത്തപ്പഴം മേടിച്ചപ്പോഴേ ഒരു വണ്ടി ഏത്തപ്പഴമായിട്ടാണ് അമ്മച്ചി നേരെ ഈ അങ്ങോട്ട് ചെന്നത്. കാരണം അത്രത്തോളം കുട്ടികളോട് കരുതൽ, അല്ലെ കുട്ടികളോടൊക്കെ സ്നേഹത്തിന്റെ കാര്യം. പിന്നെ ഒരു പയ്യനെ പിടിച്ചു, കയ്യിൽ പിടിച്ചപ്പോൾ പയ്യന് നിൽക്കാൻ വയ്യ, ഒരു DYFI-കാരനാണ്. അപ്പൊ അവനെയൊക്കെ ഇതുപോലെ മയക്കുമരുന്നും മറ്റതൊക്കെ കൊടുത്തിട്ട് നശിപ്പിക്കുകയാണ്. വടക്കേ ഇന്ത്യയിലോട്ടും നമ്മുടെ ഇങ്ങനെ കേരളത്തിലോട്ടും നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ട് സ്വന്തം അമ്മയെയും സ്വന്തം സഹോദരങ്ങളെയൊക്കെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതൊക്കെ ആരാണെന്ന് നിങ്ങളുടെ ഈ വാ കൊണ്ട് പറയല്ലേ എൻ്റെ പൊന്ന് ചേച്ചി. ചേച്ചി ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് പറയരുത്. കാരണം അവരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാണല്ലോ പിന്നെ അമ്മച്ചിക്ക് പിന്നെ വാ തുറക്കാൻ പിന്നെ സമയം ഉണ്ടാകത്തില്ല. ഏതായാലും ചില ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ട് നമ്മുടെ KC വേണുഗോപാലിനെ കുറിച്ചിട്ടും ആരിഫിനെയൊക്കെ കുറിച്ചിട്ടും. അത് അവരുടെ ഗ്ലാമറിനെ കുറിച്ചിട്ടൊക്കെ ചേച്ചിക്ക് എന്തൊക്കെയോ ചില തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അതെല്ലാം വഴിക്ക് നിങ്ങൾ തീർത്തു കൊടുക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതൊരു മാസ് വീഡിയോ ആണ്. പിന്നെ മുസ്ലിങ്ങളോടൊക്കെ കാണിക്കുന്ന ഈ ഒരു സ്നേഹവും ഒരു കരുതലും ഒരു ആദരവും ഒക്കെ നമ്മുടെ മണിപ്പൂരിലെ ജനങ്ങളോടും രാജസ്ഥാനിലെ ജനങ്ങളോടും ഈ പറഞ്ഞ ഗുജറാത്തിലെ ജനങ്ങളോടൊക്കെ ഒന്ന് കാണിച്ചിരുന്നേ കൊള്ളാം. അപ്പം രണ്ടും രണ്ട് തരത്തിലാണോ? നിങ്ങൾക്ക് കേന്ദ്രത്തിൽ വേറൊരു രീതി, കേരളത്തിൽ വരുമ്പോൾ വേറൊരു രീതിയാണോ? എന്തായാലും നമ്മുടെ അവസാനമായിട്ട് വന്നിട്ടുള്ള ഈ സത്യഭാമ എന്ന് പറയുന്നൊരു വൃത്തികെട്ട സാധനം ഉണ്ടല്ലോ, അത് BJP-കാരിയാണ് എന്നൊക്കെ ഉള്ളൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു യഥാർത്ഥ ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വാർത്തയായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരുന്നതായിരിക്കും. എന്താണെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അത് കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ശോഭ ചേച്ചിക്ക് കൊടുക്കുക. പ്രത്യേകിച്ച് ആലപ്പുഴക്കാർ അത് കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.